മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച Makam, pooram, ഉത്തരം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിങ്ങനെയുള്ള 8 നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. കാരണം വേദജ്യോതിഷമനുസരിച്ച് ഓരോ ഗ്രഹവും അതിൻ്റെ നിശ്ചിത സമയത്തിനു ശേഷം രാശിചക്രത്തിൽ മാറ്റം വരുത്തുന്നു. ഇത്തരത്തിൽ ഗ്രഹങ്ങൾക്കുണ്ടാകുന്ന മാറ്റം ഓരോ നക്ഷത്രക്കാരായ വ്യക്തികളുടെയും ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായ ഒട്ടനവധി സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. ഇപ്പോൾ ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. സൂര്യൻ കുംഭം രാശിയിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മറ്റേതെങ്കിലും ഗ്രഹവുമായി സൂര്യന്റെ സംയോജനം നടക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന രാജയോഗമാണ് നവപഞ്ചമ Rajayogam. അപ്രകാരം ഈ ശനിയാഴ്ച സൂര്യനും ചൊവ്വയും തമ്മിൽ സംയോഗഭാവത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ 2025 മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച സൂര്യനും ചൊവ്വയും തമ്മിലുള്ള സംയോഗത്താൽ സൃഷ്ടിക്കപ്പെടുന്ന നവപഞ്ചമ Rajayogam കൊണ്ട് തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. മാർച്ച് 8-ാം തീയതി ശനിയാഴ്ച സൂര്യൻ്റെയും ചൊവ്വയുടെയും സംയോഗത്താൽ ഉണ്ടാകുന്ന നവപഞ്ചമ Rajayogam ജീവിതത്തിൽ പല നിർണായക മാറ്റങ്ങളും ചൊരിയുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. പ്രത്യേകിച്ച് ഈ നവപഞ്ചമ Rajayogam സൃഷ്ടിക്കപ്പെടുന്ന ഈ സമയത്ത് ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും തരത്തിലുള്ള നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫലമിരട്ടി തരുന്ന തരത്തിലുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത.
ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നിങ്ങൾ കുറച്ച് സ്വർണം ഈ ദിവസം വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് കൂടുതൽ സ്വർണം വാങ്ങുവാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാകുന്ന തരത്തിലുള്ള ഉയർച്ചകൾ ജീവിതത്തിൽ ലഭിക്കും. അതുപോലെ തന്നെ ഈ മാർച്ച് മാസം 8-ാം തീയതി നിങ്ങൾ പണം മുടക്കി ചെയ്യുന്ന എന്തൊരു കാര്യമായാലും അതെല്ലാം നിങ്ങൾക്ക് ലാഭകരമായി തന്നെയായിരിക്കും വന്നു ഭവിക്കുന്നത്. കാരണം ഈ Rajayogam കൊണ്ട് ഒരു രാജാവിനെ പോലെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും മികച്ച ജീവിത രീതിയിലേക്കുള്ള മാറ്റങ്ങളുമെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യമാണ് നിങ്ങളിലുള്ളത്. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകളുടെ കുടുംബജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ചില കാര്യങ്ങൾ നടക്കുന്ന ഒരു ദിവസമായിരിക്കും മാർച്ച് 8-ാം തീയതി ശനിയാഴ്ച. അതായത് നിങ്ങളുടെ മനസ്സിനെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ഒപ്പം തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ ഒരു Rajayogam കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു രാജാവിനെയും റാണിയെയും പോലെയായിരിക്കും ചിങ്ങം രാശിക്കാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതം. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും നിങ്ങൾ ഒരുമിച്ച് അവയെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും വളരെ വലിയ മാറ്റങ്ങളായിരിക്കും ഈ ഒരു നവപഞ്ചമ Rajayogam കൊണ്ട് വരുവാൻ പോകുന്നത്. വളരെ കാലങ്ങളായി നിങ്ങൾക്ക് സ്വന്തമാക്കേണ്ടതായിട്ട് പോലും നിങ്ങളിലേക്ക് വരാതിരുന്ന കുടുംബ സ്വത്തുമായി ബന്ധപ്പെട്ട ചില തുകകൾ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിന് ഒരു പരിഹാരമായിരിക്കും ഇത്. ഏറ്റവും പ്രധാനമായി മുൻപ് പറഞ്ഞതുപോലെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകൾ ഈ ഒരു ദിവസം ചെയ്യുന്ന നിക്ഷേപങ്ങൾ ഇരട്ടിയായി നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ് ഫലമായി കാണുന്നത്. ഇനി രണ്ടാമതായി ഈ മാർച്ച് മാസം 8-ാം തീയതി സൂര്യൻ്റെയും ചൊവ്വയുടെയും സംയോഗത്താൽ സൃഷ്ടിക്കപ്പെടുന്ന നവപഞ്ചമ Rajayogam കൊണ്ട് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകുവാൻ പോകുന്ന രാശിക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്.
കുംഭം രാശിയുടെ ലഗ്നത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അതിനാൽ തന്നെ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യമാണ് മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് ഇനി തിരികെ ലഭിക്കില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതിയിരുന്ന ചില തുകകൾ നിങ്ങളിലേക്ക് തിരികെ ലഭിക്കുവാനും അന്നേ ദിവസം, അതായത് മാർച്ച് മാസം 8-ാം തീയതി നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായി പരിഹാരം കാണേണ്ടിയിരുന്ന ചില സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് അത്ഭുതമെന്ന പോലെ പരിഹാരം കാണുവാനും നിങ്ങളാൽ കഴിയും. അതുപോലെ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ കടബാധ്യതകൾ കൊണ്ടും കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇങ്ങനെ ഒരു ജീവിതം എന്തിനാണ് എന്ന് വരെ മനസ്സിൽ ചിന്തിച്ചതിന് ശേഷം ഇന്നത്തെ ഈ അധ്യായം കാണുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഭാഗ്യം നിങ്ങളോടൊപ്പമുള്ള സമയമാണ് വരുന്നത്. ഈ മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച കുംഭം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്ന് ചില ഗുണകരമായ അറിയിപ്പുകൾ ലഭിക്കുകയും അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വളരെയധികം വർദ്ധിപ്പിക്കുന്നതായും ഫലത്തിൽ കാണുന്നു. അതുപോലെ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച കുടുംബവുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനും കുടുംബത്തിലുള്ളവരെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ അവർക്കായി ചെയ്യുവാനും ഒപ്പം തന്നെ നിങ്ങൾ വളരെ കാലങ്ങളായി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഭാഗ്യവും ലഭിക്കും. എന്തുകൊണ്ടും ഒരു രാജാവിനെ പോലെ ജീവിക്കാനുള്ള യോഗമാണ് കുംഭം രാശിക്കാരിലേക്ക് വന്നെത്തുന്നത്. ഇനി മൂന്നാമതായി മാർച്ച് 8-ാം തീയതി വളരെയധികം ശുഭകരമായ ഫലങ്ങൾ ഈ നവപഞ്ചമ Rajayogam കൊണ്ട് സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാർക്ക് ഈ കുറച്ച് ദിവസങ്ങളായി നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വരുന്നുണ്ട്. ജോലിയിലുണ്ടാകുന്ന സമ്മർദ്ദവും ജോലി പോയേക്കാവുന്ന സാഹചര്യവും അതുപോലെ തന്നെ ചില ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ ഒരു നവപഞ്ചമ രാജയോഗത്തോടുകൂടി നിങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഭൂരിഭാഗം ആളുകൾക്കും ഒരു പരിഹാരം കാണുവാൻ കഴിയും.
അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മാർച്ച് 8-ാം തീയതി ശനിയാഴ്ച ജന്മദിനമായി വരുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ വരുന്ന ഒരു വർഷക്കാലം ഈ നിങ്ങളുടെ ജന്മദിനത്തിൽ നവപഞ്ചമ Rajayogam വരുന്നതിൻ്റെ ഗുണഫലങ്ങൾ തിരിച്ചറിയുവാൻ കഴിയും. വളരെയധികം മാനസികമായുള്ള സന്തോഷവും സാമ്പത്തികമായിട്ടുള്ള ഉന്നമനവുമെല്ലാം നിങ്ങൾക്ക് ഈ സൂര്യൻ്റെയും ചൊവ്വയുടെയും സംയോഗം കൊണ്ട് ലഭിക്കും. മാത്രമല്ല, നിങ്ങൾ ഇതുവരെ ആഘോഷിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു ജന്മദിനമായിരിക്കും നിങ്ങൾക്ക് ഈ മാർച്ച് മാസം 8-ാം തീയതി നടക്കുന്ന ജന്മദിനം. ഇതിൽ പറഞ്ഞതുപോലെ ആരെങ്കിലും മാർച്ച് 8-ാം തീയതി ജന്മദിനം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ഉയർച്ചകളെല്ലാം നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു ദിവസം നിങ്ങൾ സാമ്പത്തികമായി ചിലവഴിക്കുന്ന എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് മാത്രം ചെയ്യുക. സാമ്പത്തിക കാര്യങ്ങളിലുള്ള അശ്രദ്ധ മൂലം നിങ്ങൾക്ക് ചില സാമ്പത്തിക നഷ്ടങ്ങൾ വരുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്തു തന്നെയായാലും എല്ലാ മീനം രാശിക്കാരുടെയും ജീവിതത്തിൽ മികച്ച തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് സംശയമൊന്നും തന്നെ വേണ്ട. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.